നമുക്ക് ഓണമൊക്കെയാണ് ആയി വരുന്നത്. അതുകൊണ്ട് നമുക്കെല്ലാം വെക്കേഷൻ ടൈമാണ് ആവാൻ പോകുവാണ്. നമുക്ക് എല്ലാവർക്കും ഒന്ന് പുറത്ത് പോകണം, ഒന്ന് അടിച്ചു പൊളിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. അപ്പോൾ ഒരു ദിവസം ഒന്ന് ഹോട്ടലിൽ റൂം എടുക്കണമെന്നുണ്ട് എങ്കിൽ നമുക്ക് അവരെ വിളിക്കണം, റിസർവേഷൻ നടത്തണം, ബുക്ക് ചെയ്യണം ഒക്കെ ചെയ്യണം അല്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ഹോട്ടലിലോട്ട് വിളിക്കാൻ പോവാണ്. റെയിൻബോ ഹോട്ടലിലോട്ടാണ് വിളിക്കുന്നത്. നമുക്കൊരു റൂം ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വിളിക്കാം. അപ്പോൾ അവരെ വിളിക്കുകയാണ്, ഞാൻ അവരെ വിളിക്കുകയാണ്. അവരെ വിളിക്കുമ്പോൾ അവർ അവിടുന്ന് ഫോൺ എടുത്താൽ അവരെന്ത് പറയും? "Hello, good morning, this is the Rainbow Hotel" എന്നവർ പറയും. "This is the Rainbow Hotel." ഇനി അവർ റെയിൻബോ ഹോട്ടൽ എന്ന് പറഞ്ഞില്ല എന്ന് സങ്കല്പിക്കുക. നമ്മൾ അവിടുന്ന് അങ്ങോട്ട് വിളിക്കുകയാണ്, ഹലോ, ഇത് റെയിൻബോ ഹോട്ടൽ ആണോ എന്ന് നമുക്ക് ചോദിക്കണം അല്ലെ? അപ്പൊ എങ്ങനെ ചോദിക്കുക? ഹോട്ടൽ ആണോ എങ്ങനെ ചോദിക്കുക? ആ, "Is this the Rainbow Hotel? Hello, is this the Rainbow Hotel?" ഇത് റെയിൻബോ ഹോട്ടൽ ആണോ? അപ്പൊ അവർ നമ്മളോട് എന്താ പറയാ? "Yes, this is the Rainbow Hotel. How can I help you?" ആണ്, ഇത് റെയിൻബോ ഹോട്ടൽ ആണ്, എങ്ങനെയാണ് നിങ്ങളെ സഹായിക്കണ്ടേ? അപ്പൊ ഇത് നിങ്ങൾക്ക് ക്ലിയർ ആയല്ലോ. നമ്മൾ അങ്ങോട്ട് വിളിക്കുമ്പോൾ അവർ നമ്മളോട് this is the rainbow, ഇത് റെയിൻബോ ഹോട്ടൽ ആണെന്ന് പറഞ്ഞില്ല എങ്കിൽ നമ്മൾ അങ്ങോട്ട് ചോദിക്കണം എന്ന് ചോദിക്കണം. ആ, "Is this the Rainbow Hotel ആണോ" എന്ന് ചോദിക്കണം. അപ്പൊ നമ്മൾ അവരോട്, അവർ നമ്മളോട് ചോദിച്ചു എങ്ങനെ സഹായിക്കും. അപ്പൊ നമ്മൾ എന്തിനാണ് വിളിച്ചത്? നമ്മൾ കൂടുതലൊന്നും സംസാരിക്കില്ല. അവിടെ ഒരു റൂം വേണം എന്ന് പറയാനാണ് നമ്മൾ വിളിക്കുന്നത് അല്ലെ? എനിക്ക് അവിടെ റൂം ബുക്ക് ചെയ്യണമെന്നുണ്ട് എന്ന് പറയാനാണ് നമ്മൾ വിളിക്കേണ്ടത്. അപ്പൊ നമുക്ക് എങ്ങനെ പറയാം? അതെൻ്റെ ഒരു ആഗ്രഹമായിട്ട് നമുക്ക് പറയാം. എങ്ങനെ പറയണം? I would like to. I would like to ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ച് തന്നിട്ടുള്ളൊരു കാര്യമാണ്. ആഗ്രഹമുണ്ട്. I would like to have a reservation എന്നാണ് നമുക്ക് വേണ്ടത്. ഫോർ നെക്സ്റ്റ് മൺഡേ ആയിക്കോട്ടെ, നെക്സ്റ്റ് മൺഡേ ആവട്ടെ അല്ലേ? എങ്ങനെയാണ്? I would like to have a reservation എന്നാണോ ആ ഡേറ്റ് അങ്ങ് പറയുക. I would like to have a reservation for next Monday. ഇനി അങ്ങനെ അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ പറയാം, I would like to book rooms in your hotel. റൂമുകൾ നിങ്ങളുടെ ഹോട്ടലിൽ ബുക്ക് ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. I would like to book room in your hotel. Room book ചെയ്യണമെന്നുണ്ട്. റൂംസ് ആകുമ്പം റൂമുകൾ. I would like to book. ഇനി അല്ലെങ്കിൽ എങ്ങനെ പറയാം? I would like to do reservation. Reservation ചെയ്യണമെന്നുണ്ട്. അപ്പൊ നിങ്ങൾ ഈ മൂന്ന് മെത്തേഡ് ഒന്ന് പറഞ്ഞേ, നമുക്കൊരു റൂം ബുക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട് എന്ന് എങ്ങനെ നമുക്ക് പറയാൻ കഴിയും? I would like to have a reservation for next Monday. I would like to book a room in your hotel.
I would like to do a reservation. ഈ ഒരു രീതിയിലെല്ലാം നമ്മൾ അവരോട് സംസാരിച്ചു. അപ്പോൾ നമ്മൾ നമുക്ക് റൂം വേണമെന്നൊക്കെ പറയുമ്പോൾ അവർ നമ്മളോട് ചോദിക്കുന്ന ഒരു ചോദ്യം എന്താണ്? എന്താണ്? നിങ്ങൾ എത്ര ദിവസം ഇവിടെ ഉണ്ടാകും, എന്നാണ് വരുന്നത് എന്നൊക്കെയാണ് നമ്മളോടുള്ള അടുത്ത ചോദ്യം. അതെങ്ങനെ ചോദിക്കാൻ പറ്റുക? Please give me your staying time. Staying time, ഇവിടെ നിൽക്കുന്ന ആ സമയം നിങ്ങൾ ഞങ്ങളോട് പറയുക. Please give me your staying time. Staying time എന്നാണ്, എപ്പോഴാണ് എന്ന് പറയും. അപ്പോൾ നമുക്കൊന്നെങ്കിൽ ഫ്രം മൺഡേ ടു ഫ്രൈഡേ എന്ന് പറയാം. അങ്ങനൊന്നും ആരും സ്റ്റേ ചെയ്യുന്നവരുണ്ടോ? കുറവായിരിക്കും അല്ലേ? ഫ്രം മൺഡേ ടു ഫ്രൈഡേ എന്ന് പറയും. അല്ലെങ്കിൽ നമുക്ക് എന്താ പറയാ? വൺ നൈറ്റ്, ഒരു രാത്രി മാത്രം. അല്ലെങ്കിൽ അറ്റ് മൺഡേ. നമുക്ക് എന്താണോ പറയേണ്ടത്, എന്നത്തേക്കാണോ നമുക്ക് ആവശ്യം, അത് പറയുക. അപ്പൊ അവർ നമ്മളോട് എന്താ ചോദിക്കുന്നത്? Please give me your staying time. Staying time ഇത് പല രീതിയിൽ അവർ ചോദിക്കും കേട്ടോ. അപ്പോൾ എന്നാണ്, അപ്പൊ നമുക്ക് എന്ത് പറഞ്ഞാൽ മതി? നമ്മൾക്ക് വളരെ ചെറുതായിട്ട് പറഞ്ഞാൽ മതി, എന്നാണ് നമ്മൾ അവിടെ ചെല്ലുന്നത് എന്ന് പറഞ്ഞാൽ മാത്രം മതി. അറൈവൽ ഡേറ്റ് എന്നാണെന്ന് പറയുക. അപ്പൊ അല്ലെങ്കിൽ അവർ ചോദിക്കും വാട്ട്സ് അറൈവൽ ഡേറ്റ്. അപ്പൊ നമ്മളത് പറയുന്ന എന്നാണോ ആ ഡേറ്റ് അത് പറയുക. പിന്നെ നമ്മൾ അപ്പോൾ അവിടുത്തെ നമ്മളൊരു ഡേറ്റ് പറഞ്ഞു. ഡേറ്റ് പറഞ്ഞാൽ ഉടനെ അവർ നമ്മളോട് ചോദിക്കുന്നത് എന്താണ്? നിങ്ങൾക്ക് ഏത് തരം റൂമാണ് വേണ്ടത്? സിംഗിൾ വേണോ ഡബിൾ വേണോ ചോദിക്കും. ഏത് അല്ലെങ്കിൽ AC വേണോ നോൺ AC വേണോ എന്നൊക്കെയുള്ളത്. ഏത് തരം റൂമാണ് നിങ്ങൾക്ക് വേണ്ടത് അത് നിങ്ങൾ തന്നെ പറയൂ. What type of room do you want? അങ്ങനെ ചോദിക്കത്തില്ലേ? What type of room do you want? What kind of room do you want? ഏത് തരത്തിലുള്ള റൂമാണ് നിങ്ങൾക്ക് വേണ്ടത്? അല്ലെങ്കിൽ ചോദിക്കും what type of room would you like to stay in? ഏത് ടൈപ്പിലുള്ള റൂമിൽ താമസിക്കാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? What types of room would you like to stay in? What type of room would you like to stay in? പറഞ്ഞല്ലോ നിങ്ങൾ. അല്ലെങ്കിൽ എന്താ ചോദിക്കുക? What type of room do you want? ഇതാണ് നമ്മൾക്ക് പഠിച്ചത്. What type of, നിങ്ങൾക്ക് ഏത് തരം റൂമാണ് വേണ്ടത്? Do you want? അപ്പൊ നമ്മൾ പറയാണ് we want single room. നമുക്ക് സിംഗിൾ റൂം മതി. We want single room അല്ലെങ്കിൽ ഡബിൾ റൂം, AC ഏതാണോ അത് പറയുക. അപ്പോൾ അവർ നമ്മളോട് അടുത്തൊരു ചോദ്യം എന്ത്? എത്ര റൂം നിങ്ങൾക്ക് വേണം? അങ്ങനെ നമ്മളോട് ചോദിക്കില്ല. ചിലപ്പോൾ നമ്മളോട് ചോദിക്കും, കുറേ പേരൊക്കെ ആയിട്ടാണ് നമ്മൾ ചെല്ലുന്നതെങ്കിൽ എത്ര റൂം നിങ്ങൾക്ക് വേണം? അതെങ്ങനെ ചോദിക്കും? നിങ്ങൾക്ക് വേണം, do you want അല്ലേ? How many rooms do you want? How many rooms do you want? Only one. How many rooms do you want? എത്ര റൂം വേണം അല്ലെ? ഏത് ടൈപ്പ് ഓഫ് റൂമാണ് നിങ്ങൾക്ക് വേണ്ടത്? What kind of rooms do you want? How many rooms do you want? എത്ര റൂം നിങ്ങൾക്ക് വേണമെന്ന് ചോദിക്കും. അപ്പൊ നമ്മളൊരു വൺ റൂമെന്നോ എന്തെങ്കിലും നമ്മൾ അതിന് മറുപടിയായിട്ട് പറഞ്ഞു. അടുത്ത നമ്മളാണ് അവരോട് ചോദിക്കുക എന്താണ്? ഒരു രാത്രിക്കത്തേക്ക്, നമ്മൾ രാത്രിക്കത്താണല്ലോ ഹോട്ടലിൽ രാത്രി പെർ നൈറ്റ് എത്ര രൂപയാകും? ഇത് നിങ്ങൾ തന്നെ പറ. നമുക്ക് എങ്ങനെ ചോദിക്കാൻ പറ്റുക?
ആ, മനസ്സിൽ വന്നല്ലേ? How much is the charge per night? ഒരു രാത്രിക്ക് എത്ര രൂപയാവും? എങ്ങനെ ചോദിക്കാ? How much is the charge per night, അല്ലേ? നമ്മൾ ഒരു ഹോട്ടലിലൊക്കെ റൂം എടുക്കുന്നത് എനിക്ക് തോന്നുന്നു നൈറ്റിനെ നോക്കിയിട്ടാണ് അവർ പൈസ പറയുന്നത്, അല്ലേ? അപ്പൊ how much is the charge per night? അല്ലെങ്കിൽ നമുക്ക് എങ്ങനെ ചോദിക്കാം? Can you tell me price എത്രയാണ്? ഓ, can you tell me what the rate is? Can you tell me what the rate is? നമുക്ക് എങ്ങനെ വേണമെങ്കിലും ചോദിക്കാന്നുള്ളതാണ് ഞാനിപ്പോ പറയുന്നത്. Can you tell me what the rate is, അങ്ങനെ ചോദിക്കാം. അല്ലെങ്കിൽ how much is the charge per night? Can you tell me what the rate is? അങ്ങനെയും ചോദിക്കാം. അപ്പൊ അവര് പറയുകയാണ്, ഇത് ഒരു രാത്രിക്കത്തേക്ക് 2000 രൂപയാകും. It will be, അത് നിങ്ങൾ പറയൂ, പറയൂ. It will be 2000 per night. It will be 2000 per night. ഒരു രാത്രിക്ക് 2000 ആണ്. It will be 2000 per night. അപ്പോ റൂം എടുത്തിട്ടുള്ള എല്ലാവർക്കും അറിയാം, അടുത്ത ചോദ്യം നമ്മുടെ എന്താണ്? ഇതിനകത്ത് ബ്രേക്ക്ഫാസ്റ്റ് ഇൻക്ലൂഡഡ് ആണോ? ഇതിനകത്ത് ബ്രേക്ക്ഫാസ്റ്റ് ഉൾക്കൊള്ളുമോ? അല്ലെങ്കിൽ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റിന് വേറെ പൈസ അടയ്ക്കണോ എന്ന് നമ്മൾ എന്താണെങ്കിലും ചോദിക്കും. അപ്പൊ നമ്മൾ എങ്ങനെ, ഇതിനകത്ത് ബ്രേക്ക്ഫാസ്റ്റും കൂടി ഉൾക്കൊള്ളുന്നതാണോ, അതായത് ഈ 2000 പെർ നൈറ്റിൽ ബ്രേക്ക്ഫാസ്റ്റും കൂടി ഉൾക്കൊള്ളുന്നതാണോ എന്നെങ്ങനെ ചോദിക്കാ? ചോദിക്കാ. ആ, Does that include breakfast? ഈ 2000-നകത്ത് ബ്രേക്ക്ഫാസ്റ്റ് ഉൾക്കൊള്ളുന്നതാണോ? Does that include breakfast? എങ്ങനെ ചോദിക്കാ? ബ്രേക്ക്ഫാസ്റ്റ്. പറഞ്ഞേ, മടി കൂടാതെ പറഞ്ഞേ. ബ്രേക്ക്ഫാസ്റ്റ്. ഒന്നും കൂടെ. ഇത് നമ്മൾ എപ്പോഴും ചോദിക്കേണ്ട കാര്യമാണ് ഒരു റൂം ബുക്ക് തീർച്ചയായിട്ടും നമ്മൾ. അതുകൊണ്ടാണ് നമ്മൾ, നിങ്ങൾ ഇത് കാണാതെ വേണമെങ്കിൽ പഠിച്ചു വെക്കുക. Does that include breakfast? അതല്ലെങ്കിൽ നമ്മൾ ചോദിക്കും, ഞങ്ങൾ ഇനി ബ്രേക്ക്ഫാസ്റ്റിന് പൈസ അടയ്ക്കണോ, പൈസ കൊടുക്കണോ? ഇതല്ലാതെ ഈ 200-നകത്ത് പെടുന്നതല്ലല്ലോ. ചിലപ്പോൾ ചിലർക്ക് അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ പുറത്ത് പോയി കഴിക്കണോ എന്ന് പറയും. അപ്പൊ നമ്മൾ ചോദിക്കുകയാണ്, ഇതിനകത്ത് ഞങ്ങൾ ഇനി വേറെ പൈസ അടയ്ക്കണോ എന്നെങ്ങനെ ചോദിക്കുക? ഡു ഞങ്ങൾ അടയ്ക്കണോ? Do we have to pay breakfast? എങ്ങനെയാണ്? Do we have to pay for breakfast? ഇനിയിപ്പോ അതല്ല, ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങൾ പേ ചെയ്യണോ? Do we have breakfast? നിങ്ങൾ പറഞ്ഞു, we have to pay for breakfast. ഒന്നും കൂടെ പറഞ്ഞേ, ആരൊക്കെയോ മടിച്ചിരിക്കുന്നുണ്ടല്ലോ, പറയൂ. Pay for breakfast. മടിച്ചിരിക്കരുത് കേട്ടോ, നിങ്ങൾ മടിച്ചിരിക്കരുത്. ഇതൊക്കെ നമുക്ക് ചോദിക്കേണ്ട കാര്യമാണ്. Do we have to pay for breakfast? ബ്രേക്ക്ഫാസ്റ്റിനും കൂടെ നമ്മൾ അടയ്ക്കണോ, അല്ലെങ്കിൽ ഇത് ബ്രേക്ക്ഫാസ്റ്റും കൂടി ഉൾക്കൊള്ളുന്നതാണോ എന്ന് എങ്ങനെ ചോദിക്കാം?
In breakfast, breakfast കൂടി ഉൾക്കൊള്ളുന്നത്. പിന്നെ നമ്മൾ എന്താ ചോദിക്കുക? അപ്പൊ അവര് ആണോ അല്ലയോ എന്ന് പറയും. പിന്നെ ഓക്കെ, എത്ര ദിവസം ഇവിടെ ഉണ്ടാവും, എത്ര നാളുണ്ടാവും, how long be staying here. എങ്ങനെയാണ്? How long will you be staying here? പറയൂ, സ്റ്റേയിങ് here, അല്ലെ? അപ്പോൾ ആക്ച്വലി ഒരു ഹോട്ടലിൽ റൂം എടുക്കാൻ വേണ്ടി കൂടുതലും സംസാരിക്കേണ്ടത് അവരാണ്. നമ്മൾ അവർ ചോദിക്കുന്നതിൻ്റെ, അതായത് അവരുടെ റിസപ്ഷനിസ്റ്റോ അല്ലെങ്കിൽ കസ്റ്റമർ കെയർ ഒക്കെ ഉള്ളവർ നമ്മളോട് ചോദിക്കുന്നതിൻ്റെ ചോദ്യത്തിനുള്ള മറുപടി നമ്മൾ അങ്ങോട്ട് പറഞ്ഞാൽ മതി, അല്ലേ? അപ്പൊ നിങ്ങൾ ഇനി ഒരിക്കലും ഒരു റൂം വിളിച്ചിട്ട് റൂം ബുക്ക് ചെയ്യാൻ നിങ്ങൾ ഒരിക്കലും വിഷമിക്കേണ്ട ഒരു കാര്യവുമില്ല. നമുക്ക് എന്ത് പറഞ്ഞാൽ മതി. ഇത് നിങ്ങളൊന്ന് കാണാതെ, ബ്രേക്ക്ഫാസ്റ്റും കൂടെ അതിനകത്ത് ഉൾക്കൊള്ളുന്നതാണോ അല്ലെങ്കിൽ വേറെ കൊടുക്കണോ എന്നുള്ളത് നിങ്ങളൊന്ന് കാണാതെ വേണമെങ്കിൽ പഠിച്ചു വെക്കുക. ബാക്കിയെല്ലാം അവർ നമ്മളോട് ചോദിക്കും, നിങ്ങൾക്ക് സിംഗിൾ റൂം വേണോ ഡബിൾ റൂം വേണോ, നമ്മളത് പറയുക. ഏതാണ് ഡേറ്റിൽ വരുന്നത് അത് പറയുക, എത്ര ദിവസം കൂടി ഉണ്ടാവും അത് പറയുക. അതല്ലാതെ നമുക്ക് അവിടെ വേറെ ഒന്നും നമ്മളവിടെ പറയേണ്ട ഒരു കാര്യവുമില്ല, അല്ലെ? അപ്പോൾ വളരെ സിമ്പിളാണ്. ഇതൊന്നും നിങ്ങൾ പേടിക്കേണ്ട ഒരു കാര്യവും നിങ്ങൾക്കില്ല. വളരെ വളരെ സിമ്പിളാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നമുക്ക് ഇന്ന് ഇനി ആരെങ്കിലും പുറത്ത് ഓണത്തിന്റെ വെക്കേഷന് പുറത്തൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവരുണ്ട് എങ്കിൽ ഇതേപോലെ തന്നെ ഒന്ന് വിളിച്ചിട്ട് ഒന്ന് ബുക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. ശ്രമിക്കുക. അതിനെന്താ, പിന്നെ വേറൊന്നും കൂടെ ഉണ്ട്, നിങ്ങൾക്ക് നാണക്കേടിന്റെ ഒരു ആവശ്യവുമില്ലല്ലോ. കാരണം നമ്മൾ അങ്ങോട്ട് വിളിച്ച് സംസാരിക്കുന്ന ആളെ ചിലപ്പോൾ നമ്മൾ അവിടെ ചെല്ലുമ്പോൾ കണ്ടെന്നൊന്നും വരില്ല. അപ്പൊ പിന്നെ അങ്ങനത്തെ ഒരു നാണക്കേടൊന്നും നമുക്ക് ആവശ്യമില്ല. അയ്യോ അവരെന്ത് വിചാരിക്കും നാണക്കേടാ, അങ്ങനെയൊന്നും വിചാരിക്കേണ്ട ഒരു കാര്യവുമില്ല കേട്ടോ. അപ്പോൾ സംസാരിക്കണം, സംസാരിച്ച് തന്നെ പഠിക്കണം. പിന്നെ ഞാനിപ്പോൾ ഈ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ ആയിട്ട് ഇട്ടതിനകത്ത് പലരും ഡിഡിന്റ് അല്ലെങ്കിൽ ഡസിന്റ്, അതുപോലെ ഡിഡിന്റ് have, ഇതിനെക്കുറിച്ചൊക്കെ പല സംശയങ്ങൾ നിങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കൂ, നമ്മുടെ ഗ്രാമർ ക്ലാസ്സിൽ ഞാൻ 24 ക്ലാസ് ഓർ 26 എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അതിനകത്ത് ഡിഡിന്റ് എന്താണെന്നും ഡസിന്റ് എന്താണെന്നും ഡിഡിൻ have എന്താണെന്നും ഒക്കെ ഞാൻ വളരെ ഡിഡിൻ have എടുത്തിട്ടില്ലെന്ന് തോന്നുന്നു. പക്ഷെ ബാക്കി ക്ലാസ്സുകളിലൊക്കെ ഡിഡിൻ have എടുത്തിട്ടുണ്ട്. ഞാൻ വളരെ കൃത്യമായി നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ അതൊന്ന് ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് പല സംശയങ്ങൾ വരും. അവിടെ നമുക്ക് കുഡ് ഉപയോഗിച്ചൂടെ, മേ ഉപയോഗിച്ചൂടെ എന്നൊക്കെ സംശയങ്ങൾ വരും. അപ്പൊ അത് നിങ്ങൾ ഞാൻ എടുത്തു കഴിഞ്ഞതാണ്. നിങ്ങൾ അപ്പുറത്തോട്ട് നമ്മുടെ പുറകിത്തെ ക്ലാസ്സുകളിലോട്ടൊക്കെ ഒന്ന് പോവുക. എന്നിട്ടും കിട്ടുന്നില്ല എങ്കിൽ മാത്രം നിങ്ങൾ എന്നോട് ചോദിക്കുക. വേറെ അത് ചോദിക്കുന്നതിൽ യാതൊരു കുഴപ്പവും ഇല്ല കേട്ടോ, നിങ്ങൾക്ക് അനുവാദമുണ്ട് ചോദിക്കും. പക്ഷെ എന്താ പ്രശ്നം എന്നറിയാമോ, ഞാൻ എന്നും ഈ ഡിഡിൻ ഹാവും ഡസിൻ ഹാവും ഒക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ എന്താ പ്രശ്നം എന്നറിയാവോ, എന്താണെന്നറിയോ, നിങ്ങൾ പഠിക്കില്ല. അപ്പൊ ഇത് സ്വയം കണ്ടുപിടിക്കുമ്പോഴാണ് കുറച്ചും കൂടെ നിങ്ങൾക്ക് എളുപ്പമാവുക. അപ്പൊ ഞാൻ ഇതൊക്കെ എടുത്തു കഴിഞ്ഞ കാര്യമാണ് കേട്ടോ. നമ്മുടെ ഗ്രാമർ ക്ലാസ്സുകളിൽ കിടപ്പുണ്ട്, നിങ്ങൾ അതെല്ലാം ഒന്ന് കണ്ട് പഠിക്കുക. പിന്നെ നിങ്ങളിങ്ങനെ ഈ ക്ലാസ്സുകൾ വഴിയൊക്കെ ചോദിക്കുന്ന സംശയങ്ങൾ ഞാൻ ഈ ഷോർട്സ് ആക്കി തന്നെ നിങ്ങൾക്ക് തരാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചോദിക്കുന്ന സംശയങ്ങൾ, നിങ്ങൾ ഈ സെന്റൻസിൽ നമുക്കതിനെ ആഡ് ചെയ്യാൻ പറ്റത്തില്ലേ, ഈ സെന്റൻസിന് പകരം ഇങ്ങനെ പറയത്തില്ലേ എന്നൊക്കെ ചോദിക്കുന്ന ചോദ്യങ്ങൾ ഇനി നിങ്ങൾക്ക് ഷോർട്സായി വരുന്നതായിരിക്കും. നിങ്ങൾ നമ്മുടെ ഷോർട്സ് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ.
അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം.